ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ പോകുന്നൊരു ചെറിയ ട്രിപ്പാണ്. വേറെ എവിടെയുമല്ല, Kanyakumari യിലാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ നെയ്യാറ്റിൻകരയിൽ നിന്ന് ട്രെയിൻ കയറി Kanyakumari യിലോട്ടാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ആ, നമ്മളിപ്പോൾ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് വെറും ഇരുപത് രൂപയുള്ളൂ കേട്ടോ. നമ്മളിവിടെ നിന്ന് കന്യാ Kanyakumari വരെ ഇരുപത് രൂപയുള്ളൂ നെയ്യാറ്റിൻകര വരെ. അങ്ങനെ ദേ ദേവ് ഇവിടെ ഉണ്ട്. ദേവ് സെൽഫായിട്ട് ഓരോ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ പോകുന്ന വഴി തന്നെ കണ്ടോ, സൈഡിൽ തന്നെ നല്ല നെൽപ്പാടവും കണ്ടോ മലനിര, അത് അവിടെ മേഘം കണ്ടോ. ആ മേഘമൊക്കെ കാണാൻ ഈ ട്രെയിനിൻ്റെ അകത്തിരുന്ന് കാണാൻ വളരെ ബ്യൂട്ടിഫുള്ളാണ്, നല്ല രസമുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നാഗർകോവിലിൽ എത്തിയിട്ടുണ്ട്. നാഗർകോവിൽ വരെ ഉള്ളൂ കേട്ടോ. നാഗർകോവിലിൽ നിന്നാണ് നമ്മൾ ട്രെയിന് അടുത്ത് സോറി ബസ് കയറി അടുത്ത് നമ്മൾ Kanyakumari യിലോട്ട് പോകുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഇത് നാഗർകോവിൽ ബസ് സ്റ്റാൻഡാണ്. നമ്മുടെ കേരള ബസ്സൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ നേരെ എ വൺ എന്ന് പറഞ്ഞ ഒരു ബസ് നേരെ പിടിച്ച് അതിൻ്റെ അകത്ത് കയറിയിരുന്ന്, അപ്പോൾ കണ്ടക്ടറും ഡ്രൈവറും വന്നാൽ ഉടൻ തന്നെ വണ്ടി ഇവിടെ നിന്ന് എടുക്കുന്നതായിരിക്കും. ഇവിടെ നിന്ന് നേരെ നമ്മൾ Kanyakumari യിലേക്കാണ് പോകുന്നത്. കാരണം വെച്ചാൽ സോറി, ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞതിൽ തെറ്റിപ്പോയി. നമ്മൾ നാഗർകോവിൽ വരെ ട്രെയിനുള്ളൂ. അപ്പോൾ അവിടെ നിന്നാണ് അടുത്ത ബസ്സിലോട്ട് പോകേണ്ടത്. നാഗർകോവിൽ ഒന്ന് ഇറങ്ങിയിട്ട് നേരെ അടുത്ത ബസ് കയറി Kanyakumari യിലോട്ട് പോകണം. അപ്പോൾ ഗൈസ്, നമ്മളിതാ Kanyakumari യിലെത്തി. ആദ്യം ഇറങ്ങി നമ്മൾ ഒരു ഹോട്ടലാണ് കയറിയിരുന്നത്. ഞാൻ ശകലം ടയർഡായിപ്പോയി. നമ്മളത് രണ്ട് ദോശ ഓർഡർ ചെയ്തു. നോർമൽ പ്ലെയിൻ ദോശയാണ്. ആ പ്ലെയിൻ ദോശ ഓർഡർ ചെയ്ത് അപ്പോൾ എനിക്കും ദേവുവിനും രണ്ട് പ്ലെയിൻ ദോശ. പിന്നെ ദച്ചു നമ്മളിന്ന് ഷെയർ ചെയ്യണോണ്ട് അവന് പ്രത്യേകിച്ച് ഒന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നു. നമ്മൾ മൂന്ന് പേരുമായിട്ട് അങ്ങ് ഷെയർ ചെയ്ത് കഴിച്ചു. അങ്ങനെ ഇതാണല്ലേ ദേവും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിച്ച ഉടൻ തന്നെ നേരെ ഒരു റൂം എടുക്കുന്നു. റൂമിലോട്ട് പോകാനുള്ള അടുത്ത പ്ലാനാണ്. അങ്ങനെ കഴിച്ച് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ റൂം എടുക്കാനുള്ള പ്ലാനാണ്. നമ്മൾ സ്ട്രീറ്റ് വഴി നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്ട്രീറ്റിൽ പോകുന്ന വഴിക്ക് തന്നെ ഒരുപാട് ജ്യൂസ് കടയും ഫുഡിൻ്റെ കടയും ചായക്കടയും ഒരുപാട് ഒരുപാട് ഐറ്റംസ് കിട്ടുന്ന കടയെല്ലാം ഉണ്ട്. അങ്ങനെ നമ്മൾ സെക്കൻഡ് സ്ട്രീറ്റായ താഴെ ഒരു സ്ട്രീറ്റ് ഉണ്ട്. അതായത് നമ്മൾ മെയിൻ സ്ട്രീറ്റിൽ നിന്ന് താഴോട്ട് വരുമ്പോൾ വേറൊരു സ്ട്രീറ്റ് ഉണ്ട്. അവിടെ എത്തി ഇങ്ങനെ നടക്കണം. അവിടെ അത്യാവശ്യം റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ സീ ഫേസ് റൂം വേണം, അതിനായിട്ടാണ് നമ്മൾ പോകുന്നത്. റൂമും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ നല്ലൊരു അത്യാവശ്യം നല്ലൊരു റൂമൊക്കെ കിട്ടിയിട്ടുണ്ട്. ചീപ്പ് പ്രൈസാണ് കിട്ടിയിട്ടുള്ളത്. കുറച്ചപ്പുറത്താണ്. നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ നേരെ ബീച്ചിലോട്ട് പോകുന്നത്. ഇതാണല്ലേ, ഇതാണ് ബീച്ചിൻ്റെ സൈഡ്. ഇതാണ്ടോ, ഇതാണ് തിരുവള്ളൂറിൻ്റെ പ്രതിമ. നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഇത് ഗാന്ധി മണ്ഡപമാണ്. നമുക്കിപ്പോൾ അങ്ങോട്ട് പോകാൻ സാധിക്കില്ല. കാരണം കൊച്ച അവിടെ നമ്മുടെ പ്രൈം മിനിസ്റ്റർ വരുന്നതുകൊണ്ട് അങ്ങോട്ട് ആരെയും കടത്തി വിടുന്നതല്ല. പിന്നെ ബീച്ചിൽ കണ്ടില്ലേ, ആൾ കുറവാണ്. കാരണം എന്ന് വെച്ചാൽ തിര നല്ല, അതായത് കടൽ നല്ല കയറി കിടക്കണതുകൊണ്ട് അധികം ബീച്ചിലോട്ടും ആളെ ഇറക്കി വിടുന്നില്ല. അതേപോലെ നല്ല നല്ല മഴയും വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ കേന്ദ്രമന്ത്രി വരുന്നതുകൊണ്ട് കടലിലും അധികം ആളുകളെ വിടുന്നതല്ല. എന്നാലും നമ്മൾക്ക് നിൽക്കുന്നവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാം. പിന്നെ വീണ്ടും വീണ്ടും വരുന്നവരെ ആരെയും ഇങ്ങോട്ട് കടത്തി വിടുന്നില്ല. അതുപോലെ തന്നെ ഈ കടലിൻ്റെ ആകെ കളറെല്ലാം മാറി കിടക്കുകയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ മഴയാണ് കാരണം. മഴ പെയ്തുകൊണ്ട് ഈ കടലിൻ്റെ വെള്ളവും കാര്യങ്ങളെല്ലാം ഇങ്ങനെ കളറെല്ലാം മാറി കിടക്കുകയാണ്. കണ്ടോ, നല്ല ആകാശം നല്ല ഇരുണ്ട് വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ അതിനു മുമ്പേ നമുക്ക് അവിടെ റൂമിലോട്ട് എത്താനാണ് നമ്മുടെ പ്ലാൻ. പിന്നെ പോകുന്ന വഴിക്കായിരുന്നു ഇഷ്ടം പോലെ ടോയ്സ്, കുഞ്ഞുങ്ങൾക്കായിരുന്നാലും വലിയവർക്കായിരുന്നാലും മുതിർന്നവർക്കായിരുന്നാലും വാങ്ങിക്കേണ്ട ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സ്ട്രീറ്റ് മൊത്തം ഐസ്ക്രീമും കണ്ടോ, ഒരുപാട് സാധനം വീട്ടിൽ വീട്ടിൽ അലങ്കരിക്കേണ്ട സാധനങ്ങളായിരുന്നാലും എന്തായിരുന്നാലും. പിന്നെ പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ മാങ്ങ മാങ്ങ വാങ്ങിച്ചു കേട്ടോ. ഉപ്പിലിട്ട മാങ്ങയാണ്, ഉപ്പും മുളക് പൊടിയിട്ട മാങ്ങയാണ്. അതും കഴിച്ചുകൊണ്ട് ഇതാ ദേവും ഇങ്ങനെ ദേവും തെച്ചും കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് വരികയാണ്. പിന്നെ പോകുന്ന വഴിക്ക് തന്നെ അതിൻ്റെ ഇപ്പുറത്ത് അതാ മീനാക്ഷി ടെമ്പിൾ, അത് ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ രണ്ട് ഇരു സൈഡും ഒരുപാട് ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. വില കുറവാണ് നമുക്ക്, അതായത് കേരളത്തിൽ കിട്ടുന്നതും കാട്ടും വില കുറച്ച് ഇവിടെ കിട്ടും. ടോയ്സ് ആയിരുന്നാലും വാച്ചായിരുന്നാലും അതായത് എന്തോ പറയുക, എല്ലാ എല്ലാ ഐറ്റവും ബാഗ്, ചീപ്പ്, കുട എന്തായിരുന്നാലും അവിടെ നല്ല വില കുറവാണ് ഈ Kanyakumari യിൽ. അത് ഏകദേശം പേർക്കത് നന്നായിട്ടറിയാം. പിന്നെ സാരി സെക്ഷൻ ഉണ്ട്, കിഡ്സ് വെയർ ആയിരുന്നാലും ജെൻസ് വെയർ ആയിരുന്നാലും എന്ത് ഐറ്റം വന്നാലും ഇവിടെ വളരെ വളരെ വില കുറവാണ്. അതേപോലെ തന്നെ ഗ്ലാസ്, കൂളിംഗ് ഗ്ലാസ് ജെൻസിന് വേണ്ടിയിട്ട് എന്തായിരുന്നാലും എന്ത് ഐറ്റം ആയിരുന്നാലും ഇവിടെ നല്ല വില കുറവായിരുന്നു. ടീഷർട്ടായിരുന്നാലും പാൻസ് ആയിരുന്നാലും ഷർട്ടായിരുന്നാലും എന്തായിരുന്നാലും നല്ല വില കുറവാണ്. ഇപ്പം അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയ മ്യൂസിയം ഉണ്ട്. അഞ്ച് രൂപ ടിക്കറ്റേ ഉള്ളൂ. പക്ഷേ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമുക്കൊന്നും കയറി കാണാൻ പറ്റിയില്ല. തൊട്ടടുത്താണുള്ളത്, അതായത് ഈ പർച്ചേസ് ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്ത്. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ടോപ്പ് വ്യൂ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നുണ്ട്. ഇതാണ് ടോപ്പ് വ്യൂ ഗൈസ്. അപ്പോൾ ഈ നമ്മുടെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും തരിക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.